ഹായ്, ഇന്നേ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചൊരു പരീക്ഷണമാണ്. ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു സ്വീറ്റ് പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്നതിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ എന്തുകൊണ്ട് എനിക്കൊന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടാ. കടയിൽ പോയപ്പോൾ കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ മേടിച്ചായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ പുഴുങ്ങി, അതിൻ്റെ ബാക്കി എടുത്തിങ്ങനെ വെച്ചിരുന്നതാണ്. കുറേ ദിവസമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം,
എനിക്ക്
എങ്ങനെ ആവും എന്നുള്ളത് ചെയ്തിട്ട് നമുക്ക് കാണാം.
സിസ് ഇത് സിസ് ഉണ്ടാക്കാം സിസ്.
ആ ചിപ്സ് ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഈ സാധനത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ചില കപ്പക്കിഴങ്ങൊക്കെ, കപ്പക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ഞങ്ങളത് കൊല്ലത്ത് കപ്പക്കിഴങ്ങെന്നാണ് പറയുന്നത്, എറണാകുളത്ത് മധുരക്കിഴങ്ങെന്ന് പറയും. ചിലതൊക്കെ ഇങ്ങനെ കുറച്ച് ദിവസം ഇരുന്നത് കൊണ്ടായിരിക്കും തൊലി ചെത്തിയപ്പോൾ ഒന്ന് കറുത്ത നിറമായിട്ടുണ്ട്. അല്ല അത് വേറെ കുഴപ്പമൊന്നുമില്ല. അത് അതായത് തൊലി ചെത്തി കഴിയുമ്പോൾ കറുത്ത നിറം ആവുന്നതാണ്, അല്ലാതെ അഴുക്കൊന്നുമല്ല കേട്ടോ. ഇത് വീണ്ടും നമ്മൾ കഴുകിയിട്ട് രണ്ട് മിനിറ്റ് വെച്ചാൽ വീണ്ടും അത് കറുത്ത നിറമാവും. ചില മധുരക്കിഴങ്ങൊക്കെ ഇങ്ങനെ കറുത്ത നിറം ആവുന്നതാ തൊലി കളഞ്ഞ് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇതിന് നമുക്ക് നേരിയതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ദേ ഈ സംഭവത്തിൽ വെച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് കുറേ കാലം മുമ്പ് ഒരു എക്സിബിഷനിൽ നിന്ന് മേടിച്ച, ഒരുപാട് കൊല്ലമായി. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ ഫുള്ള് നമുക്കിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം. ഇത് ആദ്യത്തെ പരീക്ഷണം നമുക്ക് ചെയ്ത് നോക്കാം. ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ. ദേ സ്വീറ്റ് പൊട്ടറ്റോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഫുൾ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാലേ കറുത്തു പോവും. അത് കാരണം ഞാൻ കുറച്ച് അരിഞ്ഞിട്ട് നിർത്തി. ഇത് പൊരിച്ചിട്ട് ബാക്കി അരിയുക, അല്ലെങ്കിൽ ഫുള്ളിങ്ങനെ കറുത്ത നിറമാവുന്നു. ഇതിപ്പോൾ അരിഞ്ഞിട്ട് ആദ്യം അരിഞ്ഞിട്ട് കറുത്ത നിറമായി. കുറച്ചിട്ട് പൊരിച്ച് നോക്കാം ആദ്യം എങ്ങനെ ആവുന്നതെന്ന് നോക്കാം. ആ എണ്ണയിലിടുമ്പോൾ കറുത്ത നിറം മാറുന്നുണ്ട്. അപ്പം തന്നെ അരിഞ്ഞരിഞ്ഞ് ഫ്രഷായിട്ട് ഇടണം. അരിഞ്ഞ് വെച്ചിട്ട് ഇടുമ്പോഴത്തേക്ക് കളറിനൊരു ചേഞ്ച് വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം.
ഇതിനകത്തെ ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കേ. സംഭവം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതിനകത്ത് ലേശം ഉപ്പിട്ടിട്ടുണ്ടേ, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. കുരുമുളക് പൊടിയാണ്, ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് സാധനം. പിന്നെ നോക്കട്ടെ, നല്ല കേട്ടോ, കൊള്ളാട്ടോ. എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ, ഇത് നല്ല രസമുണ്ട്. ഇത് മധുരവും മധുരവും കൂടെ ചേർന്ന് വന്നൊരു ചിപ്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ആഹാ, എങ്ങനെയുണ്ടോ ഫാമേ?
കൊള്ളാം.
നല്ലതാണോ? അതെ, അടുത്താളെത്തി. ആ, അതിക്ക് മതി, കൊള്ളാമോ? ആദി നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ?
ഉം.
അവിടെ
ബേബി.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉം.
അപ്പോൾ എല്ലാവരും ഈ സംഭവം ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണേ കഴിക്കാനായിട്ട്. ഞാൻ ബാക്കിയും കൂടെ പൊരിച്ചെടുക്കട്ടെ. അതെങ്ങനെയുണ്ടോ ആദി?
കൊള്ള.
നല്ലതാണോ?
നല്ല.
നല്ലതാണോ?
കൊള്ള.
അതൊക്കെ ഇഷ്ടപ്പെട്ടാ?
ഉം.
ശരിക്കും ഇഷ്ടപ്പെട്ടാ?
ഉം.
ടേസ്റ്റ് ഉണ്ടോ? പറഞ്ഞേ,
ടേസ്റ്റി.
ടേസ്റ്റിയാണോ?
ഉം.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറ.
തേയാത്ത ലൈക്കല്ല.
ലൈക്ക് ഇടണമെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ. അപ്പം ഞാൻ ബാക്കിയൂടെ പൊരിച്ചെടുക്കട്ടെ. തൽക്കാലം ബൈ.
ബൈ.